അലം നഷ്റഹ് സൂറത്തിലാണുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവും. അലം നഷ്റഹി ലക സ്വദ്റക. അതിന് തന്നെ സ്വദിറിൻ്റെ ഏറ്റവും വലിയ യോഗ്യത കിട്ടും, ഇൻഷിറാഹാണ് എന്നതിന് കിട്ടും. ഇൻഷിറാഹ് എന്ന് പറഞ്ഞാൽ, ഇൻഷിറാഹു സ്വദിർ എന്ന് പറഞ്ഞാൽ നമുക്കതിനെ മലയാളത്തേക്ക് മനസ്സിൻ്റെ വിശാലത എന്നർത്ഥം വെക്കാം. ഇത് റഹ്മത്ത് എന്നതിൻ്റെ മറ്റൊരു പ്രയോഗമാണ്. പഠിപ്പിക്കാനുള്ള യോഗ്യത റഹ്മത്താണ് എന്ന് സ്വർഗത്തിൽ നിന്ന് ഓതണ സൂറത്തിലുണ്ട്. സ്വർഗത്തിലെ സ്വർഗാവകാശികളായ ഞമ്മക്ക്, നമ്മൾ തന്നെയാണ് ഈ സ്വർഗാവകാശികൾ പറഞ്ഞിട്ട്, അല്ലാതെ അതിന് വേറെ ആൾക്കാരല്ല. സ്വർഗാവകാശികളായ ഞമ്മക്ക് സ്വർഗത്തിൽ നിന്നൊരു പാട്ട് കേൾക്കാൻ പൂതിയാകുമെന്നാണ്. അപ്പോൾ അള്ളാഹുവിനോട് ചോദിക്കും, പഠിച്ചോനെ ഞങ്ങൾക്കൊരു പാട്ട് കേൾക്കാൻ പൂതിയാകണുണ്ടല്ലോ എന്ന് പറയും. മലക്കുകളോട് പ്രകാശത്തിൻ്റെ ഒരു സ്റ്റേജ് കൊണ്ടുവരാൻ വേണ്ടി അള്ളാഹു പറയും. അങ്ങനെ മലക്കുകൾ പ്രകാശത്തിൻ്റെ ഒരു സ്റ്റേജ് കൊണ്ടുവരും. അതിൽ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനെ കയറ്റി നിർത്തും. ശബ്ദം മുഅ്ജിസത്തായി നൽകപ്പെട്ട പ്രവാചകനാണ് സയ്യിദുനാ ദാവൂദ് അലൈഹിസ്സലാം. ഓരോ നബിമാർക്കും അതാത് കാലഘട്ടങ്ങളിലെ ജനങ്ങളുടെ കഴിവിനെ മറികടക്കുന്ന മുഅ്ജിസത്താണ് നൽകിയിട്ടുള്ളത്. ചികിത്സകന്മാർ കൂടുതലുള്ള കാലത്ത് മരിച്ചോരെ ഹയാത്താക്കണ ചികിത്സ മുഅ്ജിസത്തായി നൽകി ഈസാ നബി അലൈഹി ഇസ്ലാമിന്. സാഹിര്യങ്ങൾ കൂടുതലുണ്ടായിരുന്ന കാലത്ത് എല്ലാ സിഹിറിനെയും നിഷ്ഫലമാക്കുന്ന വടി കൊടുത്തു മൂസ നബി അലൈഹി ഇസ്ലാമിന്. കൈനാത്ത് മആസിഫ്, വാദ്യോപകരണങ്ങൾ കൂടുതലുള്ള കാലത്താണ് ദാവൂദ് നബി അലൈഹി ഇസ്ലാം വരുന്നത്. അതുകൊണ്ട് എല്ലാ വാദ്യോപകരണങ്ങളെയും മറികടക്കുന്ന ശബ്ദം സയ്യിദുനാ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു നൽകി. മഹാനവർകൾക്ക് നൽകപ്പെട്ട വേദഗ്രന്ഥവും പാട്ടുരൂപത്തിലുള്ളതാണ്. ദാവൂദ് നബി അലൈഹി ഇസ്ലാം വേദപാരായണം ആരംഭിച്ചാൽ പാറിക്കൊണ്ടിരിക്കുന്ന പക്ഷികൾ നിൽക്കുമായിരുന്നു എന്നാണ്. അത്രയും ആകർഷണീയമായ ശബ്ദത്തിൻ്റെ ഉടമയാണ് സയ്യിദുനാ ദാവൂദ് അലൈഹിസ്സലാം. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനോട് വരാൻ പറഞ്ഞിട്ട് പ്രകാശത്തിൻ്റെ സ്റ്റേജിൽ നിർത്തിയിട്ട് ഖുർആൻ ഓതാൻ പറയും. അർറഹ്മാനു അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ അശ്ശംസു വൽ ഖമറു ബിഹുസ്ബാൻ വന്നജ്മു വശ്ശജറു യസ്ജുദാൻ വസ്സമാഅ റഫഅഹാ വവളഅൽ മീസാൻ. മനോഹരമായി പാരായണം ചെയ്യുമ്പോൾ സ്വർഗം ഇങ്ങനെ ആകെ ഇളകി മറിയുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു.
അപ്പോൾ റഹ്മാനിയത്താണ് തഅലീമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യോഗ്യത എന്ന് പറയുന്നത്. റഹ്മാനിയത്ത് അല്ലെങ്കിൽ റഹ്മത്ത് എന്ന് പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങൾ ചേർന്നതാണ്. ഒന്നാമത്തേത് ഇൽഫത്ത് എന്ന് പറയും. ഉൽഫത്ത് എന്നാണ് ശരി, പക്ഷേ ഇൽഫത്ത് എന്നാണ് സാധാരണ പ്രയോഗിച്ചു വരുന്നത്. ഒന്നാമത്തേത് ഉൽഫത്ത് എന്ന് പറയും, അല്ലെങ്കിൽ ഇൽഫത്ത് എന്ന് പറയും. രണ്ടാമത്തേത് നുസ്രത്ത് എന്ന് പറയുന്നതാണ്. മൂന്നാമത്തേത് നസീഹത്ത് എന്ന് പറയുന്നതാണ്. ഇത് മൂന്നും ചേർന്നതാണ് റഹ്മത്ത്. ഒന്ന് ഉൽഫത്ത് എന്ന് പറഞ്ഞാൽ അതിനെ മലയാളത്തിൽ മനപ്പൊരുത്തം എന്ന് പറയാം. നമ്മളെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് ഉസ്താദന്മാർ, മാഷന്മാർ, ടീച്ചർമാരൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ ചില ആൾക്കാരെ നമുക്ക് ഓർമ്മ ഉണ്ടാവും. അത് അവരുമായി ഉൽഫത്തുള്ളത് കൊണ്ടാണ്. ഉൽഫത്തുള്ള ആൾക്കാരെയാണ് ഓർക്കുക, ഉൽഫത്തില്ലാത്തവരെ ഓർക്കാൻ പറ്റൂല എന്നുള്ളതാണ്. അധികവും മുതിർന്ന ക്ലാസ്സിലെ ഗുരുനാഥന്മാരെയാണ് ഓർക്കുക. ഒന്നാം ക്ലാസ്സിലെ ഇബ്രാഹിം മല്ലാക്കാനെ മിക്കവാറും മറന്നിട്ടുണ്ടാവും. പിന്നെ ഉമ്മാട് ചോദിക്കേണ്ടി വരും, ആരായിരുന്നു ഇന്നെ ഒന്ന് ചേർത്തപ്പോൾ അതിലുണ്ടായിരുന്നത്. മുതിർന്ന ക്ലാസ്സിലെ ഉസ്താദന്മാരെയാണ് കൂടുതൽ ഓർക്കുക. അതിന് വേറൊരു കാരണം കൂടിയുണ്ട്. 12 വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനീ പഠിക്കുന്നത് എനിക്ക് വേണ്ടിയാണ് എന്ന് ആർക്കും തോന്നുള്ളൂ എന്നാണ്. അതിൻ്റെ ശേഷം മുതിർന്ന ക്ലാസ്സുകളായിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാരണം. ചില നാടുകളിലൊക്കെ പെൺകുട്ടികളെ കല്യാണത്തിന് ഉസ്താദന്മാർക്ക് തുണിയും കുപ്പായം ഉണ്ടാവും. അപ്പോൾ ഒന്നിലെ ഉസ്താദിനല്ല കിട്ടുക, അത് 8ൻ്റെ മേലേക്കുള്ള ഉസ്താദന്മാർക്കാണ് കിട്ടുക. കാരണം അതാണ് മനസ്സിൽ ഓർക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ അവരുമായി ഉൽഫത്ത് എന്ന മനപ്പൊരുത്തമുണ്ടാകുമ്പോഴാണ് ആളുകളെ ഓർക്കാൻ കഴിയുന്നത്. മനപ്പൊരുത്തത്തിന് ഒരുപാട് വഴിയുണ്ട്. ആഗ്രഹത്തിനനുസരിച്ച് സംസാരിച്ചാലും മനപ്പൊരുത്തം ഉണ്ടാവും. ആളുകൾ എന്താണോ ആഗ്രഹിക്കണേ വെച്ചാൽ അതിനനുസരിച്ച് സംസാരിച്ചാൽ. അപ്പം നമുക്കിപ്പം ഒരു ഇപ്പോഴത്തെ സാഹചര്യത്തിലൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പം ആളുകൾ കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുക. ഇപ്പം സയ്യിദുൽ ഉലമ പ്രസംഗിച്ചപ്പോൾ ഷെയ്ഖിനെ കുറിച്ച്, മുരീദിനെ കുറിച്ച്, ത്വരീഖത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞു. മഹാനവറുകളിൽ നിന്ന് ആളുകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണത്. ബാക്കി ഉസ്താദ് സംസാരിച്ചപ്പോൾ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവാഹത്തെക്കുറിച്ച് ഒരുപാട് സൂചനകൾ നൽകി വളരെ ആധികാരികമായി സംസാരിച്ചു. കൂട്ടത്തിലൊരു കാര്യം ഓർമ്മ വരികയാണ്. നമ്മുടെ നാട്ടിലൊക്കെ പഴയ കാലത്ത് ഈ മൊല്ലാക്കാരുണ്ടാവും. മൊല്ലാക്കാർ പിന്നെ പാരമ്പര്യമായിട്ടാണ് നമ്മളൊക്കെ നാട്ടിൽ അധികവും മൊല്ലാക്കാരുണ്ടാകുക. ഇപ്പൊക്കെ അത് മാറിയിട്ടുണ്ട്. മുമ്പ് ഖത്തീബന്മാരും മൊല്ലാക്കാരൊക്കെ പാരമ്പര്യമായിട്ട് വാപ്പ മൊല്ലാക്കായിരുന്നു, പിന്നെ കൂട്ടത്തിൽ വലിയ മകൻ മൊല്ലാക്ക ആവാനുള്ളതാണ് എന്നുള്ള നിലയിൽ ആദ്യം തന്നെ മൂപ്പര് കുറച്ച് പഠിച്ചു, അങ്ങനെയൊക്കെയാണ്. അല്ലാതെ വെറുതെ മൊല്ലാക്കായതല്ല. അങ്ങനെ പാരമ്പര്യമായിട്ട് മൂപ്പർക്ക് മൊല്ലാക്ക സ്ഥാനം കിട്ടി. അങ്ങനെ മൊല്ലാക്കാരെ കയ്യിലൊക്കെ ഒരു വടി ഉണ്ടാവും. ഇങ്ങനെ ഒരു 40 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഒരു വടി നല്ലതാണ് എന്നാണ്. അമ്പിയാക്കളുടെ പാരമ്പര്യത്തിലൊക്കെ വടിയുണ്ട്. മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെ കയ്യിലൊരു വടി ഉണ്ടായിരുന്നത് ഷുഐബ് നബി അലൈഹി ഇസ്ലാമിൽ നിന്ന് കിട്ടിയതാണ്, അമ്മോഷൻ കൊടുത്തതാണ്. അമ്മോഷൻ അത് പാരമ്പര്യമായിട്ട് വന്നതാണ്. മൂസ നബി അലൈഹി ഇസ്ലാം ഷുഐബ് നബി അലൈഹി ഇസ്ലാമിലെ നാട്ടിൽ വന്ന് കല്യാണം കഴിച്ചപ്പോൾ മഹർ കൊടുക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ആടിനെ നോക്കൽ മഹറായി നിശ്ചയിച്ചിട്ട് അങ്ങനെയാണ് ആടിനെ നോക്കാൻ പോകുന്നത്. കഥ നിങ്ങളോട് പറയേണ്ടതല്ലല്ലോ, അതുകൊണ്ട് കാര്യം മാത്രം പറയാം. പോണ സമയത്ത് അമ്മോശൻ വാപ്പ പറഞ്ഞു, മോനെ ബെഡ്റൂമിൻ്റെ മൂലൊക്കെ കുറേ വടി ഇരിക്കുന്നുണ്ടായിരുന്നു, ഒന്ന് എടുത്തോ പറഞ്ഞു. ബെഡ്റൂമിൽ നിന്ന് ഞാൻ എൻ്റെ വക ഉണ്ടാക്കിയതാണ്. ബെഡ്റൂമിൻ്റെ മൂലൊക്കെ കുറേ വടി ഇരിക്കുന്നുണ്ടായിരുന്നു, ഒന്ന് പോയി എടുത്തോ പറഞ്ഞു. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാം അങ്ങനെ പോയിട്ട് ബെഡ്റൂമിൻ്റെ മൂലക്കുന്ന് ഒരു വടി എടുത്തിട്ട് കൊടുന്നിട്ട് വാപ്പാക്ക് കാണിച്ചു കൊടുത്തിട്ട് ചോദിച്ചു, ഉപ്പ ഞാൻ ഇത് എടുക്കട്ടെ എന്ന് ചോദിച്ചു. ഷുഐബ് നബി പറഞ്ഞു, മോനെ അത് എടുക്കണ്ട, അതവിടെ കൊണ്ടുവച്ചിട്ട് വേറൊന്ന് എടുത്തോ പറഞ്ഞു. മൂസാ നബി അലൈഹി സ്വലാം അത് അവിടെ കൊണ്ടുവച്ച് വേറൊരു വടി എടുത്ത് വന്നിട്ട് ഷുഐബ് നബിനോട് ചോദിച്ചു, എന്നപ്പം ഞാൻ ഇത് കൊണ്ടോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഷുഐബ് നബി നോക്കുമ്പോൾ അത് നേരത്തെ കൊടുന്ന ആ വടി തന്നെയായിരുന്നു. അപ്പോൾ മൂപ്പര് പറഞ്ഞു, മോനെ അതവിടെ കൊണ്ടുവച്ചിട്ട് വേറൊരു വടി എടുത്തു പറഞ്ഞു. അങ്ങനെ അതവിടെ കൊണ്ടുവച്ച് വേറൊരു വടി എടുത്ത് വന്നിട്ട് ചോദിച്ചു, വാപ്പ ഞാൻ ഇത് കൊണ്ടോട്ടെ എന്ന് ചോദിച്ചു. നോക്കുമ്പോൾ അത് പഴയ വടി തന്നെ, നെഞ്ഞിച്ചെടുത്തു പറഞ്ഞു. അങ്ങനെ കിട്ടിയതാണ് ആ വടി. മുൻകാല പിതാക്കന്മാരിൽ നിന്ന് അനന്തരമായി കൈമാറി വന്നതായിരുന്നു ആ വടി എന്ന് കാണാം. അപ്പം അമ്പിയാക്കളുടെ പാരമ്പര്യത്തിലൊക്കെ ഒരു കയ്യിലൊരു വടി ഉണ്ട് എന്നുള്ളത് കാണാൻ വേണ്ടി പറ്റും. അപ്പം മൊല്ലാക്കാർക്കൊക്കെ കയ്യിലൊരു വടി ഉണ്ടായിരുന്നു. അങ്ങനെ അസറുസ്കാരം കഴിഞ്ഞിട്ട് മൊല്ലാക്ക ആ വടിയും കുത്തിങ്ങാണ്ട് പെരേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയാൽ ആ വടി ഇങ്ങനെ ഒരു പ്രത്യേക അകലത്തിൽ ഇങ്ങനെ കുത്തുമ്പോൾ അതിനൊരു ട്യൂൺ ഉണ്ടാവും. പ്രത്യേക അകലത്തിൽ ഇങ്ങനെ കുത്തിയാൽ അതിനൊരു ട്യൂൺ ഉണ്ടാവും. ഈ ട്യൂണ് എല്ലാവർക്കും ഇഷ്ടമാണ് എന്നാണ്. താളം എന്നതിന് മലയാളത്തിൽ പറയും. അടുക്കളയിൽ സ്പൂണ് വീണാൽ യുദ്ധം ഉണ്ടാക്കണ നമ്മൾ ട്രെയിനിൽ റിസർവേഷൻ ടിക്കറ്റ് എടുത്തിട്ട് ഉറങ്ങും. ട്രെയിനിലെ സംഗതി ഇരുമ്പും ഇരുമ്പും കൂട്ടിമുട്ടാണല്ലോ ചെയ്യണത്. പക്ഷെ അവിടെ നമുക്ക് തിരുവനന്തപുരത്തേക്ക് പോകാൻ ഉറങ്ങാൻ പറ്റിയ ടിക്കറ്റ് ഇല്ലെങ്കിൽ അള്ളാഹ് പോകാൻ കഴിയൂല അറിയും. എന്നാലും അടുക്കളയിൽ സ്പൂണ് വീണതിന് നമ്മൾ യുദ്ധം ഉണ്ടാക്കും. എന്തുകൊണ്ട് സ്പൂണ് വീണുമ്പോൾ യുദ്ധം ഉണ്ടാകുന്നു, ട്രെയിനിൽ റിസർവേഷൻ ടിക്കറ്റ് എടുത്തുകൊണ്ട് ഉറങ്ങുന്നു എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ട്രെയിനിൽ ഇരുമ്പും ഇരുമ്പും കൂട്ടുമുട്ടുകയാണെങ്കിലും അതൊരു താളത്തിനനുസരിച്ചാണ് എന്നതാണ്. അതില്ലെങ്കിൽ താളം തെറ്റും, സെതിറിനും തെറ്റും, ബാക്കിയുള്ളവർക്കും തെറ്റും, എല്ലാവർക്കും തെറ്റും. അപ്പോൾ എല്ലാത്തിനും ഒരു ക്രമം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അക്രമമാവും. ആ ക്രമം അനുസരിച്ച് ഇങ്ങനെ പോകുമ്പോഴാണ് അതതിൻ്റെ താളമനുസരിച്ച് പോകുന്നത്. അപ്പം മല്ലാക്കാക്ക് ഇങ്ങനെ വടി കുത്തുമ്പോൾ അതിനൊരു താളം ഉണ്ടാവും. ഈ താളം ഇങ്ങനെ കേട്ടാൽ പീഡിയക്കൊലയുമ്മ ചായ കുടിച്ചിട്ട് തുണി മടക്കി കുത്തിങ്ങാണ്ട് ഇരിക്കണ കുറേ ആൾക്കാരുണ്ടാവും. ഓലൊക്കെ ആ മൊല്ലാക്ക വരുന്നുണ്ട് പറഞ്ഞിട്ട് ഇങ്ങനെ നീച്ചിക്കും. പിന്നെ മൊല്ലാക്ക അവിടുന്ന് പാസ് ചെയ്ത് പോയതിൻ്റെ ശേഷമാണ് പിന്നെ ഓല അവിടെ ഇരിക്കണത്. അപ്പം ഞമ്മക്കിങ്ങനെ തോന്നുകയാണ് ഇന്നത്തെ മനുഷ്യന്മാരൊക്കെ പറ്റ മോശമായി, മൊല്ലാക്കാനല്ല മൂലേരെ കണ്ടാലും നീച്ചിക്കണില്ല എന്ന് നമുക്ക് തോന്നുകയാണ്. സത്യത്തിൽ ബഹുമാനിക്കപ്പെടേണ്ട യോഗ്യത ഒരാൾക്കുണ്ടെങ്കിൽ അയാളെ കണ്ടാൽ ബഹുമാനിക്കാതിരിക്കാൻ കഴിയില്ല എന്നാണ്.
അർഹതക്കാണ് എപ്പോഴും അംഗീകാരമുള്ളത്. ഇവിടെ ബാക്കി ഉസ്താദ് സംസാരിച്ചു പോയി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരാൾക്ക് അംഗീകാരം കൊടുത്തു എന്ന് പറഞ്ഞാൽ അതെന്തെങ്കിലും ഒരു ഗുണത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കണം. സമസ്തയുടെ അംഗീകാരം എന്ന് പറഞ്ഞാൽ ഒരു വലിയ അംഗീകാരം തന്നെയാണ്. കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, അർഹതക്കാണ് എപ്പോഴും അംഗീകാരമുള്ളത്. അപ്പം നമ്മളാൾക്കാർ ബഹുമാനിക്കണില്ലെങ്കിൽ നാട്ടുകാർ കേടുന്നതല്ല, ഞമ്മക്കെന്തോ പറ്റിയതാണ് എന്ന തിരിച്ചറിവിൽ നിന്നാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത് എന്ന് പറയാൻ ഒരു സാന്ദർഭികമായ ഒരു വിഷയം ഞാൻ ഉപയോഗപ്പെടുത്തി എന്നാണുള്ളത്.